ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഗും ഗുരുഭ്യോ നമ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ. ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനം സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണ്യം പ്രപദ്യേ. ഓം നമ ശിവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഗ്രഹങ്ങളെക്കുറിച്ചാണ്. പ്രധാനമായും നവഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം, സൂര്യനും അതിൻ്റെ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും എല്ലാം കൂടെ ചേർന്നതാണ് നമ്മുടെ സൗരയൂഥം. ഈ സൗരയൂഥത്തിൽ സൂര്യൻ ഒരു നക്ഷത്രമാണ്. ആ സൂര്യൻ ഒരു നക്ഷത്രമാണെങ്കിൽ പോലും അത് ഭൂമിയിൽ ഏൽപ്പിക്കുന്ന ശക്തി ഭയങ്കര വലുതാണ്. അതുകൊണ്ട് ഗ്രഹം എന്ന രീതിയിൽ, ഗ്രഹം എന്ന പേരിൽ ജ്യോതിശാസ്ത്രത്തിൽ ജ്യോതിഷത്തിൽ അതിനെ എടുക്കുന്നു. സൂര്യൻ എന്ന് പറയുന്നത് ഒരു നക്ഷത്രമാണ്. പക്ഷേ സൂര്യൻ സൂര്യൻ ഭൂമിയിൽ ഏൽപ്പിക്കുന്ന സ്വാധീന ശക്തി ഒരുപാട് വലുതായതുകൊണ്ട് സൂര്യനെ നമ്മൾ നക്ഷത്രത്തിന് പകരം ഒരു ഗ്രഹമായി കണക്കാക്കുന്നു. ഇതേപോലെ തന്നെയാണ് ചന്ദ്രനും. ചന്ദ്രനും ഭൂമിയിൽ ഏൽപ്പിക്കുന്ന ശക്തി വളരെ വലുതാണ്. അതുകൊണ്ട് ചന്ദ്രനെയും നമ്മൾ ഒരു ഗ്രഹമായി കണക്കാക്കുന്നു. അങ്ങനെ രണ്ട് ഗ്രഹങ്ങളെ നമുക്ക് കിട്ടി, സൂര്യൻ, ചന്ദ്രൻ. ഇനി ചന്ദ്രൻ ഭൂമിയുടെ ഉപഗ്രഹമാണ് എങ്കിൽ പോലും സൂര്യനെ പോലെ തന്നെ നല്ലൊരു സ്വാധീന ശക്തി നമ്മളിൽ ഈ ചന്ദ്രൻ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ചന്ദ്രനെയും സൂര്യനെയും നക്ഷത്രത്തിന് പകരം എന്തായിട്ടെടുക്കുന്നു? ഗ്രഹങ്ങളായി കണക്കാക്കുന്നു ജ്യോതിഷത്തിൽ. ഈ രണ്ട് ഗ്രഹങ്ങൾ സൂര്യനും ചന്ദ്രനും കൂടാതെ പിന്നെ അടുത്തതാണ് ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി. ഇങ്ങനെ ഏഴ് ഗ്രഹങ്ങൾ കൂടിയതാണ് നമ്മൾ സപ്തഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. സൂര്യൻ, ചന്ദ്രൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി ഇവയൊക്കെയാണ് നമ്മളിൽ സ്വാധീനം ചെലുത്തുന്ന സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ. ഇവയെ ആണ് നവ സപ്തഗ്രഹങ്ങൾ എന്ന് ജ്യോതിശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഇത് കൂടാതെ വേറെ രണ്ട് ഗ്രഹങ്ങൾ, ഛായാഗ്രഹങ്ങൾ കൂടിയുണ്ട്. അവയാണ് രാഹുവും കേതുവും. ഈ രാഹുവും കേതുവും കൂടെ ഉൾക്കൊള്ളിച്ചിട്ടാണ് നവഗ്രഹങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ സൂര്യൻ എന്ന വെളിച്ചത്തിന്, സൂര്യൻ എന്ന നക്ഷത്രത്തിന് ചന്ദ്രൻ എന്ന വസ്തു തടസ്സമാകുമ്പോൾ രാശിമണ്ഡലത്തിൽ ഒരു നിഴല് പ്രത്യക്ഷപ്പെടുകയും ഇത് ചന്ദ്രന്റെയും ഭൂമിയുടെയും ചലനങ്ങൾക്ക് അനുസൃതമായി രേഖപ്പെടുത്താനാകും. ഇങ്ങനെ ഭൂമിയെ അപേക്ഷിച്ച് സൂര്യനെയും ചന്ദ്രനെയും അതിൻ്റെ ചലനപാതകളെ രേഖപ്പെടുത്തണമെങ്കിൽ ആ പദങ്ങൾ രണ്ട് ദിക്കിൽ നൂറ്റി എൺപത് ഡിഗ്രി വ്യത്യാസത്തിൽ നിൽക്കണമെന്ന് കണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നൂറ്റി എൺപത് ഡിഗ്രി ഈ സഞ്ചാരപഥങ്ങൾ രണ്ട് രീതിയിൽ നൂറ്റി എൺപത് ഡിഗ്രി വ്യത്യാസത്തിൽ തുല്യമായി നിൽക്കുന്ന അവസ്ഥയെയാണ് അവസ്ഥ കാരണമാണ് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഉണ്ടാകുന്നത്. അപ്പം ഈ ഗ്രഹങ്ങളുടെ ഫലദാന ശേഷി, ഫലദാനത്തിനുള്ള കഴിവിനെ പല വിധത്തിൽ ഈ രണ്ട് ഛായാഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നതായി കണക്കാക്കുന്നു. ഈ ഗ്രഹങ്ങളെയാണ്, ഈ നിഴലുകളായ ഈ ഗ്രഹങ്ങളെയാണ് നമ്മൾ പറയുന്നത് രാഹുവും കേതുവും എന്ന് പറയുന്നത്. ഈ രാഹുവും കേതുവും രാശിമണ്ഡലത്തിൽ എപ്പോഴും വ്യാഴത്തിനും ശനിക്കും ഇടയിലുള്ള ആ സ്ഥലത്തായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഈ രാഹുവും കേതുവും കൂടെ ഉൾക്കൊള്ളിച്ചിട്ടാണ് നവഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ഇത് കൂടാതെ ഗുളികൻ എന്ന് പറയുന്ന ഒരു ഗ്രഹം കൂടി, ഒരു ഗ്രഹത്തെ കൂടി ജ്യോതി ജ്യോതിഷത്തിൽ എടുക്കാറുണ്ട്. അത് ഈ ഗുളികൻ എന്ന് പറയുന്നത് ഒരു ദിവസം രണ്ട് തവണ ഉദിക്കുന്നു. ഒന്ന് രാത്രിയിൽ ഉദിക്കും, ഒന്ന് പകൽ ഉദിക്കും. അങ്ങനെ ഒരു ദിവസം തന്നെ രണ്ട് ഉദയം ഉള്ള ഒരു ഗ്രഹമാണ് ഗുളികൻ എന്ന് പറയുന്നത്. ആ ഗുളികൻ രാ പകലും രാത്രിയും രണ്ട് സമയങ്ങളിൽ ഉദിക്കപ്പെടുന്നു. അപ്പം ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ സൂര്യോദയത്തിന് ശേഷം ഇരുപത് ഇരുപത്താറ് നാഴികയും ഇരുപത്തി ഇരുപത്തിരണ്ട് നാഴികയും പതിനെട്ട് നാഴികയ്ക്ക് ശേഷമാണ് സൂര്യ ഗുളികൻ ഉദിക്കുന്നത്. ബുധൻ, വ്യാഴം, വെള്ളി, ശനി വെള്ളി ശനി ദിവസങ്ങളിൽ ഏകദേശം പതിനാല് നാഴിക, പത്ത് നാഴിക, ആറ് നാഴിക, രണ്ട് നാഴിക എന്നീ അവസ്ഥയിൽ എത്ര അത്രയും നാഴികയ്ക്ക് ശേഷമാണ്, സൂര്യോദയത്തിന് ശേഷം ഇത്രയും നാഴിക കഴിഞ്ഞതിന് ശേഷമാണ് ഗുളികൻ ഉദിക്കുന്നത്. അതേപോലെ തന്നെ ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ അസ്തമയത്തിന് ശേഷം, സൂര്യത്തിന് സൂര്യൻ്റെ അസ്തമയത്തിന് ശേഷം പത്ത് നാഴികയും ആറ് നാഴികയും രണ്ട് നാഴികയും ഉള്ളപ്പോഴാണ് രാത്രിയിൽ ഗുളികൻ ഉദിക്കുന്നത്. അതേപോലെ ബുധൻ, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ അസ്തമയത്തിന് ശേഷം ഇരുപത്താറ് നാഴിക, ഇരുപത്തിരണ്ട് നാഴിക, പതിനെട്ട് നാഴിക, പതിനാല് നാഴികയ്ക്ക് ശേഷം, അസ്തമയത്തിന് ശേഷം ഇത്രയും നാഴികയ്ക്ക് ശേഷമാണ് ഈ ദിവസങ്ങളിലൊക്കെ ഗുളികൻ ഉദിക്കുന്നത്. ഇങ്ങനെ സൂര്യൻ, ചന്ദ്രൻ, ബുധൻ ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, ഇത് കൂടാതെ രാഹുവും കേതുവും കൂടെ ഉൾക്കൊള്ളിച്ചിട്ടാണ് നവഗ്രഹങ്ങൾ എന്ന് പറഞ്ഞ് ജ്യോതിഷത്തിലെടുക്കുന്നത്. പിന്നെ മാത്രമല്ല, ഇത് കൂടാതെ ഗുളികൻ എന്ന ഒരു ഗ്രഹം കൂടി ജ്യോതിഷത്തിൽ നമ്മൾ എടുക്കുന്നു. ഇത് രാത്രിയിലും പകലും ഉദിക്കുന്ന, ഒരു ദിവസം രണ്ട് തവണ ഉദിക്കുന്ന ഗ്രഹമാണ് ഗുളികൻ എന്ന് പറയുന്നത്.